നല്ലതാണോ?
അല്ലാണോ? സൂപ്പറാണോ? സൂപ്പറാണോ? നീ നോക്കിക്കേ, സൂപ്പറാണോ പായസം?
ഇന്ന് കർക്കിടകം 1 ഔഷധക്കഞ്ഞി കുടിക്കേണ്ട മാസമാണ്. നമുക്ക് ഒരു ഔഷധ പായസം ഉണ്ടാക്കാം, തൊട്ടാവാടി പായസം. ഇനി നമ്മുടെ പറമ്പിൽ തന്നെയുള്ള തൊട്ടാവാടി ഞാൻ പറിച്ചെടുക്കുക. ഇത് രണ്ട് സൈസുണ്ട് തൊട്ടാവാടി, വിഷമുള്ളതുമുണ്ട് വിഷമില്ലാത്തതുമുണ്ട്. ഇതിന് മുള്ളുള്ളത് നാടൻ തൊട്ടാവാടിയാണ്. അത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. എടുത്ത് ഇതിൻ്റെ വേര് കുറച്ച് വേരുമൊക്കെ കളഞ്ഞ് സമൂലം എടുക്കാം, എന്നാലും കുറച്ച് വേരും മൂത്ത തണ്ടും എല്ലാം കൂടെ കളഞ്ഞ് വെച്ച് നമുക്ക് അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അരച്ചിത് പിഴിഞ്ഞെടുക്കണം. അതിന് ചെറുതായിട്ടരിഞ്ഞ് ഞാൻ മിക്സിയിലാണ് ഇതരയ്ക്കുന്നത്. പണ്ടൊക്കെ ഉരലിലിട്ട് ചതച്ച് പിഴിഞ്ഞാണ് എടുക്കുന്നത്. പണ്ട് തൊട്ടാവാടി പായസമല്ല വെക്കുന്നത്, കഞ്ഞിയാണ് വെക്കുന്നത്. തൊട്ടാവാടി കഞ്ഞി വെച്ച് പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് കൊടുക്കും. ഇത് നീർക്കെട്ട് മാറാനും ശരീരവേദനയ്ക്കും ഒക്കെ നല്ലതായിരുന്നു. നമുക്കിനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. ചതച്ചിട്ടുണ്ട്, പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞ് ഈ നീരിൻ്റെ അകത്ത് വേണം കുത്തരി, നെല്ല് കുത്തിയ പച്ചരിയാണ് ഞാൻ പായസത്തിനെടുത്തേക്കുന്നത്. അത് പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ നീരിൻ്റെ അകത്താണ് അരി വേകേണ്ടത്. നമുക്ക് ഉരുളി വെച്ച് തീ കത്തിക്കാം. ഇനി വേണ്ടത് നെല്ല് കുത്തിയ പച്ചരിയാണ്. തൊട്ടാവാടിയുടെ ചാറ്, തേങ്ങാപ്പാൽ, ശർക്കര ഉരുക്കിയത്. ആദ്യം തൊട്ടാവാടിയുടെ ചാറൊഴിച്ച് കൊടുക്കാം. അത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അരി കഴുകി അത് ഇട്ട് കൊടുക്കണം. അരി കഴുകിയത് ഇട്ട് കൊടുത്ത് ഈ അരി ഈ തൊട്ടാവാടിയുടെ ചാറിൻ്റെ അകത്ത് വേണം വേകാൻ. വെള്ളം പോരാതെ വരുവാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം ചേർത്ത് അരി വേകാൻ കുറച്ച് പച്ചവെള്ളം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇതിൽ അരി വെന്ത് വന്നിട്ടുണ്ട്. തൊട്ടാവാടിയുടെ ചാറ് എല്ലാം കുറുകി ആണ്ട് അരി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കാം. ശർക്കരയ്ക്കകത്ത് കിടന്ന് അരിയൊന്നും കൂടെ വേകണം. ഞാൻ 1 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അതിന് 1.5 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നല്ല ശർക്കരയായിരുന്നു. പിന്നെ ഒരു ചെറിയ തേങ്ങയുടെ പാല് മൊത്തം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം കൂടെ ഒന്നിച്ചാണ് എടുത്തേക്കുന്നത്. ശർക്കര പാകമായി വന്നപ്പോഴത്തേക്ക്, അരിയും ശർക്കരയും പാകമായി വന്നപ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് കൂട്ടിയിളക്കി അത് വെന്ത് പറ്റുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങാം.
ഇതിന് ഏലക്ക ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഞാൻ 2-3 ഏലക്ക ചേർത്തിട്ടുണ്ട്, ഔഷധ പായസമായതുകൊണ്ട്. നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. ആദ്യം എൻ്റെ കൊച്ചുമോനാ ഇതിൻ്റെ ടേസ്റ്റ് നോക്കുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കാനും മടിക്കരുത്.